കട്ട്ലേറ്റ് നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട് അല്ലേ? ഒട്ടുമിക്ക ടൈമിലും നമ്മൾ എരിവുള്ള കട്ട്ലേറ്റിൽ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഒരു തവണയെങ്കിലും മധുരമുള്ള കട്ട്ലേറ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? എന്തായാലും ഈ ഒരു കട്ട്ലേറ്റ് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില ആളുകൾക്ക് മധുരമുള്ളതാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റിൻ്റെ മധുരമുള്ള കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം നോക്കിയിട്ട് തന്നെ എടുക്കണേ. ഇപ്പോൾ വീട്ടിൽ കറുത്ത് തൊലിയൊക്കെ കറുത്ത് നമ്മൾ ഒഴിവാക്കാനായിട്ടുള്ള നേന്ത്രപ്പഴം കണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെയുള്ള നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഞാൻ നാലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇനി അടുത്തതായിട്ട് ചൂടാക്കിയെടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഈ നേന്ത്രപ്പഴം അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ വഴറ്റിയിട്ട് എടുക്കണേ. നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വരണേ കേട്ടോ. ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു രൂപത്തിലൊന്ന് റോസ്റ്റായിട്ട് വന്നാൽ നമുക്ക് ഈ ഒരു ടൈമിൽ ഇതിലേക്ക് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളതാണ്. ഒരു കപ്പ് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലാക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണേ. നമുക്ക് നേന്ത്രപ്പഴം ഏകദേശം ഇങ്ങനെ ഉടഞ്ഞു വരുന്ന രൂപത്തിൽ വേണം കേട്ടോ ആക്കിയിട്ടെടുക്കാൻ. ഏകദേശം അതെല്ലാം ഒന്ന് വയന്ന് വന്നൊന്ന് കണ്ടാൽ ഇതുപോലെ ഒന്നിങ്ങനെ തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ഉടച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കണേ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഇതുപോലെ വേണം കേട്ടോ ആക്കിയിട്ട് എടുക്കാൻ. ഇനി നമ്മൾ ഇതൊന്ന് തണുത്ത് ജസ്റ്റ് ഒന്ന് തണുത്ത് വരട്ടെ. ഏകദേശം ഒന്ന് തണുത്ത് വരുന്നതോട് കൂട്ടിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ റസ്ക് പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഒട്ടും നിർബന്ധമൊന്നുമില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ നല്ല പൊടിയൊക്കെ ഉള്ള ടൈപ്പ് നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിലേക്കും ശരിക്കും ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ കുറഞ്ഞ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് കുറഞ്ഞ പോർഷൻ എടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നിങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ റൗണ്ടിലാക്കിയിട്ടാണ് കേട്ടോ ഷേപ്പാക്കിയിട്ട് എടുക്കുന്നത്. ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് റൗണ്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഈ ഒരു രീതിക്ക് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഞാനിവിടെ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് കുറച്ച് മൈദ ഞാൻ വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഓരോന്ന് എടുക്കുക. ഇതുപോലെ ആ ഒരു മൈദയുടെ വെള്ളത്തിൽ ഇതുപോലെ ആ ഒരു മുക്കിയിട്ട് എടുക്കണേ. അതിന് ശേഷം നമ്മൾ ആ ഒരു ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്നങ്ങ് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് കവർ ചെയ്തെടുക്കണേ.
എല്ലാം ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ ഇനി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, അങ്ങനെ ആകുമ്പോഴേ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളേ. താഴ്ഭാഗം ഏകദേശം ഒന്നങ്ങ് ഫ്രൈ ആയിട്ട് വന്നു എന്ന് കണ്ടാൽ ഇതുപോലെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് ഇതുപോലെ ആയിട്ട് വന്നാൽ നമുക്കങ്ങ് കോരിയിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഞാൻ ഇതുപോലെ ഫ്രീ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എന്തായാലും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ഇഷ്ടമാവും എല്ലാവർക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൊണ്ട് തന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.